എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ perinthalmanna മേഖല SMFന്റെ ആഭിമുഖ്യത്തിൽ സമസ്തയുടെ മുഴുവൻ പോഷക ഘടകങ്ങളുടെയും സംയുക്ത മീലാദ് റാലി പെരിന്തൽമണ്ണയിൽ നടത്തി. തറയിൽ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ജുമാ മസ്ജിദ് അങ്കണത്തിൽ സമാപിച്ചു.
കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കരുണ പറ്റിയ കാട്ടാളക്കൂട്ടരിൽ കുളിരി വീശിയ കാരുണ്യ സ്പർശമേകി കനിവിന്റെ കനകപ്പട്ടാർന്ന കരങ്ങളിലൂടെ കാലാന്തരങ്ങളെ കമനീയമാക്കിയ കാൽപ്പാടുകൾ തീർത്ത വിശ്വപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശീർവാദ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി അറബിക്കടലിന്റെ നീലോളങ്ങളിലൂടെ മാലിക് ദീനാർ തിരികൊളുത്തിയ പരിശുദ്ധമായ ദീനിന്റെ സന്ദേശം വള്ളിപുള്ളിക്ക് മാറ്റമില്ലാതെ ഈ കൈരളിക്ക് സമ്മാനിച്ച സമസ്തയുടെ perinthalmanna മേഖലാ കമ്മിറ്റികളുടെ
തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന പ്രമേയത്തിലാണ് perinthalmanna മേഖല SMFന്റെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ മീലാദ് റാലി സംഘടിപ്പിച്ചത്. സമസ്തയുടെ മുഴുവൻ പോഷക ഘടകങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന റാലിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. perinthalmanna തറയിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ജുമാ മസ്ജിദ് പരിസരത്ത് സമാപിച്ചു. മൗലൂദിനും റാലിക്കും ഏലംകുളം ബാപ്പു മുസ്ലിയാർ, പാതായ്ക്കര മുഹമ്മദ് കോയ തങ്ങൾ, നജീബ് കാന്തപുരം MLA, Anamangad Muhammad Kutty Faizy, Hamza Haithami, AK Mustafa, Abdurahman, N Abubakar master, Pacheri Farooq, OK Maulavi, Abdul Latheef Thangal, Sharafuddin Thangal, Safarulla Thangal, Hussain Mannani, Hamsakutty Haji, Shameer Faizy Odamala, Sethutty Haji, Shamsad Saleem, Ismail Faizy Odamala തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന സംഗമത്തിൽ ഏലംകുളം ബാപ്പു മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു.